നമസ്കാരം. വിഴിഞ്ഞത്ത് വരുന്ന അടുത്ത കപ്പലിൻ്റെ കാര്യത്തിൽ ഇതുവരെയും എം എസ് സി അവർ ഔദ്യോഗികമായി ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല. മറ്റു സൈറ്റുകൾ പറയുന്നുണ്ട്, പക്ഷേ എം എസ് സി പറയാതിരിക്കുമ്പോൾ നമുക്കിപ്പോഴും പൂർണ്ണമായും വിശ്വാസം വരുന്നില്ല. എം എസ് സിയുടെ സൈറ്റ് പ്രകാരം ഇപ്പോഴും ഇരുപത്തിയാറ് ഉച്ചയ്ക്ക് പതിനാല് പതിനാറിന് കൊളംബോയിലെത്തും. കൊളംബോയിൽ നിന്ന് ഇരുപത്തിനാല് മണിക്കൂർ, പ്രിസൈസ്ലി ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിയുമ്പോൾ അത് കറാച്ചിയിലോട്ട് പോവുകയാണ്. കറാച്ചിയിലെ മുഹമ്മദ് ബിൻ ഖ്വാസിം പോർട്ട് അങ്ങോട്ട് പോവുകയാണ്. അവർ വിഴിഞ്ഞം ഇതുവരെയും അനൗൺസ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് സംബന്ധിച്ച് ചില സംശയങ്ങളുള്ളത് കൊണ്ട് ബന്ധപ്പെട്ട ചിലരോട് ഞാൻ അന്വേഷിച്ചു. അപ്പോൾ വിഴിഞ്ഞത്ത് ഒരു ട്രയലിന് വേണ്ടി ആദ്യത്തെ ഒരു കപ്പൽ വന്നു. അവർ കൊണ്ടുവന്ന കണ്ടെയ്നേഴ്സ് അത് ഫീഡർ വെസലുകൾ കൊണ്ടുപോയി. ഇനി വരുമ്പോൾ ഒരു ഗേറ്റ് വേ ട്രാഫിക് ഇല്ലാത്തത് കാരണം ഒത്തിരി അവർക്ക് പ്ലാൻ ചെയ്യേണ്ടി വരും. ഇത് നമ്മൾ നോക്കുമ്പോൾ അടുത്ത ഒക്ടോബർ വരെയുള്ള ഷെഡ്യൂളൊക്കെയാണ് പല കപ്പലുകളും കമ്പനികളും അവരുടെ കപ്പലുകളെ നിയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് വിഴിഞ്ഞം വിഴിഞ്ഞം റെഡിയായി ട്രയലിന് റെഡിയായി എന്ന് പറയുമ്പോൾ അവരുടെ ഷെഡ്യൂളുകളിൽ വലിയ മാറ്റം വരുത്താൻ പ്രായോഗികമായി ബുദ്ധിമുട്ടുണ്ടാകും. എങ്കിലും അവരുടെ ഇൻറ്റേർണൽ സർക്കിളിൽ നടന്ന ഒരു ഡിസ്കഷൻ്റെ പുറത്താണ് വിഴിഞ്ഞത്ത് എം എസ് സി റോമ വരാൻ പോകുന്നു എന്നുള്ള വാർത്ത പ്രചരിച്ചത്. പക്ഷേ ഇപ്പോൾ അതിനകത്ത് ചില ഡീവിയേഷൻ വരുന്നതായിട്ട് തോന്നുന്നു. അവരുടെ ഇൻറ്റേർണൽ ലെവലിൽ നടക്കുന്ന ഒരു ഡിസ്കഷൻ്റെ ഭാഗമായിട്ട് കിട്ടിയ വിവരം ഇങ്ങനെയാണ്: This could be due to local cargo on board which can be discharged in Mundra directly and save transshipment cost. Vessel is scheduled to call Karachi after Mundra. കൊളംബോയും വിഴിഞ്ഞവും skip ചെയ്തുകൊണ്ട് എം എസ് സി റോമ ചിലപ്പോൾ മുണ്ട്രയിലോട്ട് പോകാൻ സാധ്യതയുണ്ട്. കാരണം കൊളംബോ ഷെഡ്യൂൾ ചെയ്തിരിക്കുമ്പോൾ തന്നെ കറാച്ചിയിലെ മുഹമ്മദ് ബിൻ ഖാസിം പോർട്ടും കൂടി ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ട്രാൻസ്ഷിപ്മെൻറ്റ് ഒഴിവാക്കിക്കൊണ്ട് അവർക്ക് മുണ്ട്രയിൽ തന്നെ ഡിസ്ചാർജ് ചെയ്യാം, അവിടെ നിന്ന് കറാച്ചിയിൽ പോകാം എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന സ്ഥിരീകരിക്കാത്ത ഒരു റിപ്പോർട്ട്. അപ്പോൾ സാധ്യത കുറയുന്നു, വിഴിഞ്ഞത്തോട്ട് എം എസ് സി റോമ വരേണ്ട സാധ്യത കുറയുന്നു. അതിൽ വലിയ കാര്യമൊന്നുമില്ല, കാരണം ഇപ്പോഴും ട്രയൽ പീരീഡാണ്. നമുക്ക് ഗേറ്റ് വേ ട്രാഫിക് കൊടുക്കാൻ പറ്റാത്തത് കാരണം ഇവിടെ വരുന്ന എല്ലാം ട്രാൻസ്ഷിപ്മെൻ്റ് ആവണമെന്നില്ല. ഗേറ്റ് വേ ട്രാഫിക്കിനുമുള്ള കാർഗോ അതിനകത്തുണ്ടാവുന്നത് കൊണ്ട് വിഴിഞ്ഞത്ത് വന്നാൽ ഗേറ്റ് വേ പറ്റാത്തത് കൊണ്ട് ഇപ്പോൾ കസ്റ്റംസും എമിഗ്രേഷനും ഒന്നും നടക്കാത്തത് കൊണ്ട് ഫീഡറിനെ മാത്രം ആശ്രയിക്കുന്ന കാർഗോ ആവണമെന്നില്ല എം എസ് സി റോമയിലുള്ളത്. അതുകൊണ്ടാണ് അവരിങ്ങനെയുള്ള ഒരു ആലോചനയിൽ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇതിനിടയ്ക്ക് ഒരു പ്രേക്ഷകൻ ചോദിച്ചു, കൊളംബോയിൽ നിന്ന് നേരെ വിഴിഞ്ഞത്ത് വന്നുകൂടായിരുന്നോ, എന്തിനാണ് കൊളംബോയിൽ അൺലോഡ് ചെയ്തിട്ട് എസ് എം കാവേരി വഴി കൊച്ചിയിലോട്ട് കൊണ്ടുപോയതെന്നൊരു പ്രേക്ഷകൻ്റെ ചോദ്യമുണ്ടായിരുന്നു. ഇതാണ് ഉത്തരം. നമുക്ക് ഗേറ്റ് വേ ട്രാഫിക് ഓപ്പറേറ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങളായിട്ടില്ല. നമുക്ക് കസ്റ്റംസ് ആയിട്ടില്ല, നമുക്ക് എമിഗ്രേഷൻ ആയിട്ടില്ല, നമുക്ക് ഹെൽത്ത് ആയിട്ടില്ല, നമുക്ക് പ്ലാൻ ക്വാറന്റൈൻ ആയിട്ടില്ല. അങ്ങനെ പലതരം കാര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ പുറത്തോട്ട് കാർഗോ വിടാൻ പറ്റുകയുള്ളൂ, അകത്തോട്ട് കാർഗോ കൊണ്ടുവരാനും പറ്റുകയുള്ളൂ. അതൊന്നും ഇല്ലാത്തത് കൊണ്ട് തൽക്കാലം നമുക്ക് ഈ ഇത് ആക്റ്റീവ് ആകുന്നത് വരെ, ഓപ്പൺ കമേഴ്ഷ്യൽ ഓപ്പറേഷൻ തുടങ്ങുന്നത് വരെ കൊളംബോയെ ആശ്രയിച്ചേ പറ്റുകയുള്ളൂ, അല്ലെങ്കിൽ ദുബായ്, അല്ലെങ്കിൽ സിംഗപ്പൂർ. അപ്പോൾ ട്രാൻസ്ഷിപ്പിന് വേണ്ടി മാത്രമുള്ള കാർഗോ മാത്രം കാർഗോയാണ് വിഴിഞ്ഞത്ത് വരുന്നത്. എം എസ് സി റോമ പൂർണ്ണമായും നമ്മൾ തള്ളിക്കളയുന്നില്ല, ഇനിയും അവരുടെ തീരുമാനത്തിൽ മാറ്റം വരാം. എന്തായാലും വെസൽ നമ്മുടെ ഡയറക്ഷനിൽ തന്നെയാണ് ഇപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് അവരുടെ എത്രത്തോളം അവർ ഈ പ്ലാനിങ്ങിലൊക്കെ എത്രത്തോളം ശ്രദ്ധിക്കണം എന്നുള്ളതിൻ്റെ ചില കണക്കുകൾ വരുന്നുണ്ട് എം എസ് സിയെ കുറിച്ചിട്ട്. M S C now controls a total of eight hundred and forty four ships, of which it now owns five hundred and forty six vessels. സ്വന്തമായിട്ട് അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് വെസൽ എം എസ് സിക്കുണ്ട്. അവർ ചാർട്ടർ ചെയ്ത വെസലടക്കം എണ്ണൂറ്റി നാൽപ്പത്തി നാല് കപ്പലുകളാണ് ഇപ്പോൾ പ്രവർത്തിപ്പിക്കുന്നത്. അപ്പോൾ എന്തുമാത്രം കാര്യക്ഷമത വേണം, എന്തുമാത്രം ജാഗ്രത വേണം, എന്തുമാത്രം പ്ലാനിങ് വേണം. ലോകം മുഴുവനുമായിട്ട് എണ്ണൂറ്റി നാൽപ്പത്തി നാല് കപ്പലാണ് ദിവസേന സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ കയറ്റാനുള്ള ചരക്ക്, ഇറക്കാനുള്ള ചരക്ക്, ഡെസ്റ്റിനേഷൻ പോർട്ടുകൾ, a huge planning is required which contributes half its total carry capacity. ഇപ്പോൾ നേരത്തെ പറഞ്ഞ എണ്ണൂറ്റി നാൽപ്പത്തി നാലിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് എന്ന് പറയുമ്പോൾ അവരുടെ പകുതി കാർഗോ കപ്പാ ക്യാരി ചെയ്യുന്ന കപ്പാസിറ്റിയാണ് അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ്. അപ്പോൾ ഇരുന്നൂറ്റി എൺപത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ് അപ്പോൾ ചാർട്ടർ ചെയ്തിരിക്കുന്ന വെസൽ. അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് ഉള്ളപ്പോഴും അവരുടെ പകുതി കാർഗോയാണ് ഇത്രയും കപ്പലുകൾ ഹാൻഡിൽ ചെയ്യുമെന്ന് പറയുമ്പോൾ അത് താരതമ്യേന ചെറിയ കപ്പലുകളാണ്. വലിയ കപ്പലുകളൊക്കെ ചിലപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിനകത്തും വരാം. എന്തായാലും ഈ ചാർട്ടറിങ് എന്ന് പറയുന്ന കാര്യം കൂടി നമ്മളൊന്ന് മനസ്സിലാക്കി പോകുന്നത് നല്ലതാണ്. വൻകിട കമ്പനികളായിട്ട് പോലും മേസ്കും എം എസ് സിയും C M S C G എമ്മും കോസ്കോയും ഒക്കെ ഇത്തരം ചാർട്ടേഡ് വെസലുകളും ഒരുപാട് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ മേസ്ക് വന്ന ആദ്യം വന്ന സാൻ ഫെർണാണ്ടോ ചാർട്ടേഡ് വെസലാണെന്ന് അനൗൺസ് ചെയ്തിരുന്നു. പേര് കേട്ടിട്ട് മാരൻ അസൂറും അല്ലെങ്കിൽ നവിയോസ് ടെമ്പോയും ചാർട്ടേഡ് വെസലാവാനാണ് സാധ്യത. മേസ്കിൻ്റെ ഡയറക്റ്റ് വെസലെല്ലാം മേസ്കിൻ്റെ പേരിൽ തന്നെയാണ് അറിയപ്പെടുന്നത്. എമ്മ മോസ്ക് എന്നൊക്കെ പറയുന്ന പേരുകൾ അതിൻ്റെ കൂടെ ഉണ്ടാവും, മോസ്ക് ഉണ്ടാവും. അപ്പോൾ മറ്റേത് ചാർട്ടേഡാണ്. അതുപോലെ തന്നെ എം എസ് സിയുടെയും എം എസ് സി വെസലാണെങ്കിൽ എം എസ് സിയുടെ പേര് കൂടെ ഉണ്ടാകും. അല്ലാതുള്ള വെസലാണെങ്കിൽ അതാത് പേരുകളിൽ തന്നെയായിരിക്കും, സാൻ ഫെർണാണ്ടോ പോലെ തന്നെയായിരിക്കും അറിയപ്പെടുന്നത്.
എം എസ് സിയുടെ നമുക്ക് തിരു തിരുവനന്തപുരത്ത് വിഴിഞ്ഞത്ത് ഓപ്പറേറ്റ് ചെയ്യാൻ പോകുന്നത് പ്രധാന ഓപ്പറേറ്റർ എം എസ് സി ആകുന്നത് കൊണ്ട് തന്നെ അവരുടെ ഇനിയൊരു കണക്ക് കൂടി നമുക്ക് വലിയ താല്പര്യമുണ്ടാക്കേണ്ടതാണ്. Alpha Liner calculates that M S C has another hundred vessels on order, which represent one point two million T E U of capacity. പന്ത്രണ്ട് ലക്ഷത്തോളം കപ്പാസിറ്റിയുള്ള നൂറ് കപ്പലുകൾ അവരിപ്പോൾ തന്നെ പുതിയതായിട്ട് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് മദർ വെസലും ഉണ്ടാവും, ഫീഡർ വെസലും ഉണ്ടാകും. വിഴിഞ്ഞം കേന്ദ്രമാക്കി അവർ പ്രവർത്തിക്കുമ്പോൾ ഇപ്പോൾ ഉള്ള എണ്ണൂറ്റി നാൽപ്പത്തി നാലിൻ്റെ കൂടെ വീണ്ടും നൂറ് തൊള്ളായിരത്തി നാൽപ്പത്തി നാല് വെസലുകൾ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു കമ്പനിയാണ് വിഴിഞ്ഞം എടുക്കുന്നതെങ്കിൽ ഇടതടവില്ലാതെ കാർഗോ കണ്ടെയ്നറുകൾ ഇവിടെ വന്ന് പൊയ്ക്കൊണ്ടിരിക്കും. നമ്മുടെ സപ്പോർട്ട്, നമ്മുടേതെന്ന് പറയുമ്പോൾ ജനങ്ങളുടെയും ഗവൺമെൻറ്റിൻ്റെയും സപ്പോർട്ട് അദാനി ഗ്രൂപ്പിനും എം എസ് സിയും മേസ്കും അതുപോലുള്ള എല്ലാ കമ്പനികൾക്കും നൽകിയാൽ മാത്രമാണ് പോർട്ട് നമ്മൾ വിചാരിക്കുന്ന തരത്തിൽ വിജയിക്കുകയുള്ളൂ. ഇനിയൊരു കത്താണ് പരാമർശിക്കേണ്ടത്. എഴുതിയ ആളുടെ പേര് വ്യക്തമല്ല, എന്നാലും സെയിലിംഗ് കമൻട്രിയെയും അവതാരകനെയും ഒരു കുത്ത് കുത്തുന്നത് കൊണ്ട് ആ കത്ത് പ്രത്യേകം എടുക്കുകയാണ്. കഴിഞ്ഞ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ഈ കഴിഞ്ഞ കാര്യം ഏതാണെന്ന് മനസ്സിലായല്ലോ. ഇന്നലത്തെ എപ്പിസോഡിൽ വല്ലാർപാടമാണെന്നാണ് എനിക്ക് തോന്നുന്നത് മനസ്സിലാകുന്നത്. കഴിഞ്ഞ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. താങ്കളെപ്പോലുള്ള ആൾക്കാർ അപ്പോഴേ ഉണ്ടായിരുന്നു. ഇനി വിഴിഞ്ഞത്തെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഏറ്റവും എഫിഷ്യൻ്റായ തുറമുഖമാക്കി മാറ്റാം എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അങ്ങനെ തന്നെയാണ് കഴിഞ്ഞ മുപ്പത് വർഷവും ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഇതിനിടയ്ക്ക് താങ്കളെപ്പോലുള്ള ആൾക്കാർ അപ്പോഴേ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ വല്ലാർപാടം അനുവദിക്കപ്പെട്ട കാലത്തും താങ്കൾ ഉണ്ടായിരുന്നു എന്നാണ് കുറ്റപ്പെടുത്തൽ പോലെ എനിക്ക് തോന്നുന്നത്. ഇത് സംബന്ധിച്ച് ചില ചരിത്ര വസ്തുതകൾ പ്രേക്ഷകർ അറിയേണ്ടതുണ്ട് എന്നതുകൊണ്ടാണ് ഈ കത്തെടുക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നോ മറ്റോ ആണ്, രണ്ടായിരത്തി പതിമൂന്നോ പതിനാലോ, അത് വർഷമൊക്കെ കൃത്യമായിട്ട് എടുക്കുക, ഇനി പതിനൊന്നാണോ എന്ന് തിരയേണ്ടി വരും. ഏതായാലും ആ ഡേറ്റ് എഴുതി കാണിക്കാൻ ശ്രമിക്കാം. വല്ലാർപാടം ആരംഭിക്കുവാൻ വേണ്ടി കേന്ദ്രം അനുമതി നൽകി ഏകദേശം മൂവായിരം കോടി രൂപയുടെ പദ്ധതി ശ്രീ എ കെ ആന്റണിയാണ് അന്ന് അനൗൺസ് ചെയ്യുന്നത്. ആ അനൗൺസ് ചെയ്യുന്ന ക്യാബിനറ്റ് മുറിയിൽ തന്നെ ഇങ്ങനെ ഒരു പദ്ധതിയല്ല കേരളത്തിന് ആവശ്യം, വിഴിഞ്ഞം പദ്ധതിയാണ് ആവശ്യമെന്ന് അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി പറയുവാൻ ധൈര്യം കാണിച്ച ഒരാളാണ് ഞാൻ. അന്നൊരു വളരെ ചെറുപ്പമായിരുന്നു. എന്നാൽ പോലും വിഴിഞ്ഞത്തെ അവഗണിച്ചുകൊണ്ട് വല്ലാർപാടത്തെ വല്ലാതെ അനുകൂലിക്കുന്ന ഒരു തീരുമാനത്തോട് അന്നും യോജിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഇന്നും യോജിക്കാൻ കഴിഞ്ഞിട്ടില്ല. അന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ പാലമാണ് കടൽപ്പാലം പണിയുകയായിരുന്നു. ഇടപ്പള്ളി മുതൽ വല്ലാർപാടം വരെ പണിയുമ്പോൾ ഇത് ഇന്ത്യയിലെ ഏറ്റവും മഹത്തായ ഒരു പദ്ധതിയായിട്ട് മാറും, ഏഷ്യയുടെ കവാടമായി മാറുമെന്നൊക്കെയാണ് ഡോക്ടർ മൻമോഹൻ സിംഗ് അവിടെ വന്ന് പ്രസംഗിച്ചത്. വാസ്തവത്തിൽ അദ്ദേഹത്തെ പോലും ഇതിൻ്റെ പിന്നിൽ നിന്നവർ കബളിപ്പിക്കുകയായിരുന്നു. വല്ലാർപാടം ആരംഭിച്ചത് വാസ്തവത്തിൽ വിഴിഞ്ഞം വരാതിരിക്കാൻ വേണ്ടിയായിരുന്നു എന്നുള്ളതാണ് ചരിത്രം.
അന്ന് തുടങ്ങിയ ഈ പോരാട്ടമാണ്. അന്നും വിഴിഞ്ഞത്തിന് വേണ്ടിയാണ് വാദിച്ചത്. വല്ലാർപാടം വല്ലാർപാടമല്ല വേണ്ടത്, കൊച്ചിയിലുള്ള തുറമുഖം പരമാവധി ഉപയോഗപ്പെടുത്തുക. പൊതുമേഖലയിലുണ്ടായിരുന്ന അത് തന്നെയും എഫിഷ്യൻസി കൂട്ടി ഉപയോഗപ്പെടുത്തുന്ന തരത്തിൽ കണ്ടെയ്നറോ ട്രാൻസ്ഷിപ്മെൻറ്റോ എന്തു വേണമെങ്കിലും അവിടെ ചെയ്യാമായിരുന്നു. വല്ലാർപാടം ഏറ്റെടുക്കുന്നവരുടെയും താല്പര്യം അതിലൂടെ രണ്ട്, ഒരു വെടിയിലൂടെ രണ്ട് പക്ഷികളെന്ന മട്ടിൽ വല്ലാർപാടവും ഇല്ലാതാക്കി വിഴിഞ്ഞവും ഇല്ലാതാക്കി എന്നുള്ള അജണ്ട ഞങ്ങൾ പത്തു വർഷം മുമ്പ് പതിനാല് വർഷം മുമ്പൊക്കെ തിരിച്ചറിഞ്ഞവരാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കുറ്റപ്പെടുത്തലെന്ന് ഇപ്പോൾ മനസ്സിലാവുന്നില്ല. ശ്രീ എ കെ ആന്റണിയെ പോലെ ഈ നാടിനെ ഇത്രയും ബുദ്ധിമുട്ടിച്ച, ഇത്രയും കുഴപ്പത്തിലാക്കിയ ഒരാൾ, ഈ വല്ലാർപാടം കൊണ്ടുവന്നതിലൂടെ വിഴിഞ്ഞം ഇല്ലാതാക്കിയ ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഇപ്പോൾ വിഴിഞ്ഞത്തിൻ്റെ പിതൃത്വം ഏറ്റെടുക്കുവാൻ പലരും മത്സരിക്കുമ്പോൾ വല്ലാർപാടത്തിൻ്റെ പിതൃത്വം ആർക്കും വേണ്ട. വല്ലാർപാടം ഒരു അനാഥ കുഞ്ഞായി മാറിയിരിക്കുകയാണ്. ഇതാണ് ചരിത്രത്തിൻ്റെ നീതി നിഷേധം. അപ്പോൾ ഇത്തരം വസ്തുതകൾ കൂടി സെയിലിംഗ് കമന്ററിയുടെ പ്രേക്ഷകർ അറിയണം. ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന കാര്യമാണ്. ഈ നാടിന് ഒറ്റുകൊടുത്തവരാരാണ്? വിഴിഞ്ഞം തകർത്തുകൊണ്ട്, വിഴിഞ്ഞത്തിൻ്റെ ഫയൽ വലിച്ചെറിഞ്ഞുകൊണ്ട് അന്നത്തെ യു പി എ സർക്കാർ വിഴിഞ്ഞത്തെ തിരസ്കരിച്ചപ്പോൾ ഇവിടുത്തെ ഒരു യു ഡി എഫ് നേതാക്കളും അതിനെതിരെ ശബ്ദമുയർത്തിയില്ല. ഇന്ന് പിതൃത്വം അവകാശപ്പെടുകയാണ്. അങ്ങനെയുള്ളവർ വല്ലാർപാടത്തിൻ്റെ കൂടി ഈ അനാഥ കുഞ്ഞിൻ്റെ കൂടി പിതൃത്വം ഏറ്റെടുക്കുവാൻ തയ്യാറാകണം. പ്രേക്ഷകർ ഈ ചരിത്രം കൂടി മനസ്സിലാക്കിക്കൊണ്ട് വേണം സെയിലിംഗ് കമന്ററിയെയും അവതാരകനെയും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരെയും കുറ്റപ്പെടുത്തുവാൻ. Signing off, Elias John.